നല്ല ഇളം ചൂടോട് കൂടിയുള്ള ചോറും നല്ല കട്ടിയുള്ള ഒരു കൂണ് കറിയും കൂട്ടി ചോറ് കഴിക്കാൻ എന്താ സ്വാദ് എന്നറിയോ? അപ്പം അങ്ങനെയുള്ളൊരു കൂണ് കറിയാണിത്. മാത്രമല്ല നല്ല നാടൻ കൂണ് കറിയാണ് കേട്ടോ ഇത്. നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത നാടൻ കൂണ് കറി. അപ്പോൾ അത് നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നല്ല ടേസ്റ്റുള്ളൊരു കൂണ് കറിയാണേ. നമുക്ക് ആദ്യം ഇതിനെ ഒരു തേങ്ങ വറുത്തെടുക്കണം. നല്ല തേങ്ങ വറുത്തരച്ച ഒരു നമ്മൾ കറിയാണ് വെക്കുന്നത്. അരമുറി തേങ്ങ ഞാൻ ചിരവി എടുത്തിട്ടുണ്ട്. അത് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും, ഇത് വറുത്തെടുക്കാൻ ആവശ്യമുള്ള വെളിച്ചെണ്ണയും, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കണം. ഒന്ന് നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് ഇതൊന്ന് കരിഞ്ഞു പോകും. അപ്പം ഇതടക്ക് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് നാട്ടിൻപുറങ്ങളിലൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് പിന്നെ പറമ്പുകളിൽ നിന്ന് കൂണ് കിട്ടും. അപ്പം ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടിയ കൂണാണ് കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂണ് ജീരകവും സാദാ ജീരകവും ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകവും ചേർത്ത് ഒന്നുകൂടെ നമുക്കിത് വറുത്തെടുക്കണം. ഇതിൻ്റെ കളറ് നല്ലപോലെ ഒന്ന് വ്യത്യാസം വരണം കേട്ടോ. ഈ പരുവത്തിലാകണം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല. ഇത്രയും ചേർത്തിട്ട് നമ്മൾക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കണ പോലെ നല്ല ടേസ്റ്റിലാണ് ഉണ്ടാവുക കേട്ടോ. നല്ല കുറുകിയ ഒരു കറിയാണ്. ഇപ്പം നിങ്ങൾക്ക് പറമ്പിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് ഇപ്പോൾ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കിട്ടുമ്പോൾ നിങ്ങൾ ഇത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. നമ്മൾക്ക് ഇത്രയായാൽ മതി. അപ്പോൾ നമ്മൾക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർക്കണം. എന്നിട്ട് നമ്മൾക്കിതൊന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മൾ മസാലക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴെങ്ങനെയാണോ അരച്ചെടുക്കുന്നത് അതേപോലെ ഇതാ ഇത് ഇതുപോലെ നമുക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കൂണ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇതുപോലെയുള്ള കൂണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ പലതരത്തിലുള്ള കൂണുകൾ ഉപയോഗിക്കാറുണ്ട്. കൂണിനെക്കുറിച്ച് അറിഞ്ഞിട്ട് മാത്രമേ കൂണ് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അറിയാത്തവർ അറിയുന്നവരോട് ചോദിച്ചിട്ട് മാത്രമേ കൂണ് ഉപയോഗിക്കാൻ പാടുള്ളൂ. കൂണ് വിഷക്കൂണുകളുണ്ട്, നമുക്ക് നമ്മുടെ പറമ്പുകളിലൊക്കെ ഉണ്ടാവും. അതോടൊപ്പം നല്ല കൂണുകളും ഉണ്ടാവും. ഒത്തിരി നല്ല കൂണുകളുണ്ട്. അപ്പം ഞാൻ ഈ കൂണാണ് എടുത്തിട്ടുള്ളത്. ഈ സമയങ്ങളിൽ നമുക്ക് കൂടുതൽ ഈ കൂണാണ് കിട്ടുന്നത്.
അപ്പോൾ ഇതൊക്കെ നല്ലപോലെ വൃത്തിയാക്കണം. മണ്ണുള്ളത് കൊണ്ട് മണ്ണ് നല്ലപോലെ മഴ പെയ്തതായതുകൊണ്ട് തന്നെ നല്ലപോലെ മണ്ണുണ്ടാവും. അപ്പം മണ്ണൊക്കെ കളഞ്ഞ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ഇതിങ്ങനെയുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗം, ഈ മുകൾ ഭാഗമൊക്കെ നല്ലപോലെ വൃത്തിയാക്കി കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. കൂണ് പഴകാത്തത് എടുക്കണം. നല്ല ഫ്രഷായിട്ടുള്ള കൂണ് തന്നെ നമ്മൾ എടുക്കാൻ നോക്കണം. കഴിയണത് മൊട്ടുകൂണാണെങ്കിൽ ഏറ്റവും നല്ല ടേസ്റ്റ് മൊട്ടുകൂണാണ്. അപ്പോൾ മൊട്ടുകൂണ എടുക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഈ വിരിഞ്ഞ കൂണിനേക്കാളും ടേസ്റ്റ് അതാണ്. അപ്പം നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ ഈ മുകൾ ഭാഗത്ത് കാണുന്ന വഴുവഴുപ്പൊക്കെ നമ്മൾക്കിത് കളഞ്ഞെടുക്കണം. നല്ലപോലെ പ്രോട്ടീൻ അടങ്ങിയ ഒന്നാണ് കേട്ടോ ഈ കൂണ്. നമുക്ക് വളരെ ഗുണം ചെയ്യുന്നത് ഒന്നാണ്, ശരീരത്തിന് വളരെ പ്രോട്ടീൻ നൽകുന്ന ഒന്നാണ് കൂണ്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വല്ല തരത്തിലുള്ള പുഴുക്കളോ പ്രാണികളോ കൃമികീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഉപ്പും മഞ്ഞളും ഇട്ട് കഴിഞ്ഞാൽ അതൊക്കെ വൃത്തിയായി കിട്ടും. എന്നിട്ട് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ലപോലെ ഒന്ന് കഴുകി ഇതെടുക്കുകയും വേണം. നമുക്കിത് വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. മാറ്റി വെക്കുന്നു. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ നല്ലപോലെ പച്ച വാസന പോയി ഒന്ന് വഴണ്ടി വരണം. അപ്പോഴാണ് നമ്മുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് വഴറ്റിയെടുക്കുക. ഇത് കൂടുതൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. നമ്മൾക്ക് തക്കാളി ചെറുതായി അരിഞ്ഞതാകുമ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്ന് വാട്ടിയെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി അടച്ച് വെച്ച് നമ്മൾക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ തക്കാളിയും സവോളയും ഒക്കെ നല്ലപോലെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതും ചെറുതായി ഉടച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂണ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. കൂണിൽ നല്ലപോലെ വെള്ളം ഉണ്ടാവും. അതിന് മൂടി അടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് കൂണിൽ നിന്ന് തന്നെ കുറേ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് ഇതിലേക്ക്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ അടുക്കി പിടിക്കും, അതുകൊണ്ട് ഒന്ന് നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കിത് കൂണിൽ തന്നെ നല്ല പോലെ വെള്ളമുള്ളത് കൊണ്ട് ഒന്നുകൂടെ കൂണിന്ന് വെള്ളം ഇറങ്ങി വരും. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ നോക്കി നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മസാലക്കറി, കൂൺ മസാലക്കറി ഇവിടെ റെഡിയായി കിട്ടും. വളരെ എളുപ്പത്തിൽ തന്നെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ കൂൺ മസാലക്കറി. മാത്രമല്ല ഇത് ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കായാലും പൊറോട്ടക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കൂണ് കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പോൾ നമ്മൾക്ക് വീടുകളിൽ നാടൻ നാടൻ കൂണ് കിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് കടകളിൽ നിന്ന് വാങ്ങി കൂണ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റുള്ള കൂണാണ്. എല്ലാവർക്കും ഒരേപോലെ നല്ലപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു കൂണ് കറിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.